Bigg Boss Malayalam season സിക്സിന്റെ ഒരു പ്രൊമോ നിങ്ങൾ കണ്ടു കാണും. ആ പ്രൊമോയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതുവരെയും നമ്മുടെ ലൈവിൽ വന്നിട്ടില്ല എങ്കിലും എന്താണ് പ്രൊമോയിൽ കാണുന്ന വഴക്കിന്റെ അടിസ്ഥാനം എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് വ്യക്തമാണ്. മറ്റൊന്നുമല്ല, ടാസ്കിന്റെ അഞ്ചാം ഘട്ടത്തിൽ അതുവരെയും അൻസിബ ഋഷിയുടെയും ഋഷി അൻസിബയുടെയും ആ, ഫോണാണ് എടുത്തുകൊണ്ടിരുന്നത്. ജാസ്മിനും ഗബ്രിയും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു, ശരണ്യയും ഉണ്ടായിരുന്നു. പക്ഷെ അഞ്ചാമത്തെ റൗണ്ട് എത്തിയ സമയത്ത് ശരണ്യ അൻസിബയുടെ ഫോൺ എടുക്കുന്നു, ഋഷി ശരണ്യയുടെ ഫോൺ എടുക്കുന്നു. ജാസ്മിനും ഗബ്രിയും കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ തന്നെ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ അഞ്ചാമത്തെ റൗണ്ടിൽ ഗബ്രി ജാസ്മിന്റെ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുകയും അതേസമയത്ത് ശരണ്യ അവരുടെ ആ ഒരു ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിന്റെ എടുക്കാനായിട്ട് ശരണ്യ ശ്രമിക്കുകയും ചെയ്തതിനിടയിൽ ഇവരൊക്കെ കൂടെ ഉരുണ്ട് വീഴുന്നുണ്ട്, ഋഷിയുടെ മൈക്കൊക്കെ പൊട്ടുന്നുണ്ട്, അങ്ങനെ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് തിരിച്ചു കൊണ്ടുവയ്ക്കാൻ സമയത്ത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ശരണ്യക്ക് അൻസിബയുടേതും വയ്ക്കാൻ പറ്റിയില്ല, ഋഷിക്ക് ശരണ്യയുടേതും വയ്ക്കാൻ പറ്റിയില്ല. ജാസ്മിനും ഗബ്രിയും കറക്റ്റായിട്ട് വെച്ചു, അൻസിബയും ഋഷിയുടേത് കറക്റ്റായിട്ട് കൊണ്ട് വെച്ചു. അപ്പൊ പിന്നീട് ശരണ്യ പറയുന്നത് ഋഷി ഡാൻസറൊക്കെ ആണല്ലോ, അയാൾ നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, നല്ല സ്പീഡുണ്ട്, യങ് ആണ്, എന്നിട്ടും ശരണ്യയുടേത് കൊണ്ട് വെക്കാത്തത് മനഃപൂർവ്വമാണ്, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഈ പറയുന്ന ഗബ്രി ജാസ്മിനുമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് മനഃപൂർവ്വം വയ്ക്കാത്തതാണെന്ന് പറയുന്ന ഒരു ടോക്ക് അവിടെ വന്നു. അതിന്റെ പേരിൽ ഇതറിയുന്ന ഋഷി പോയി ചോദിക്കുകയും ആ ചോദ്യം ചെയ്യൽ വലിയ വഴക്കിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. അവിടെ ഋഷിയുടെ ഭാഗത്ത് അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് സംഭവിച്ചതായി കാണുന്നുമില്ല. പിന്നെ അവർ ഒരു ടീമായിട്ട് കളിച്ചവരുമല്ല, അവർ സെപ്പറേറ്റ് ടീമൊക്കെ ആയിട്ട് നിന്ന് കളിച്ചതാണ്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി രണ്ടുപേർക്കും. ഈ ഗെയിം അങ്ങനെയാണ്, അവസാനം എത്തുമ്പോൾ അത് അങ്ങനെ സംഭവിക്കും. നമ്മൾ ഇതേ മോഡലിലുള്ള പാവ ഗെയിമുകളൊക്കെ നമ്മൾ മുൻ സീസണുകളിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ വേറൊരു മോഡലാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം പറഞ്ഞാണ് ശരണ്യയും അതുപോലെ മുടിയനും തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നത്.